എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു പാട്ടുകാരനാവണമെന്നായിരുന്നു.
ഉം.
ആഹ് ഒരു നല്ല പ്ലേ ബാക്ക് സിംഗർ ആവണം ആഹ് എന്ന് ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു സംഗീത കോളേജിൽ പോയത്. പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്. ആഹ് പക്ഷേ അവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ പോലെ പൈസ ഉണ്ടാക്കാൻ, എൻ്റെ വീട്ടിൽ വലിയ സാമ്പത്തികം ഇല്ലാത്ത ആളാണ്. അപ്പം ഏഹ് ഗാനമേളയ്ക്ക് പോയാൽ കാശ് കിട്ടും, ഈ കൊയറിന് പോയാൽ കാശ് കിട്ടും എന്നുള്ളൊരു ഒരു ഇതുള്ളതുകൊണ്ട് ഫോക്കസ് ചിലപ്പം ഏഹ് പൊടുക്കി അങ്ങോട്ട് മാറി. അതുകൊണ്ട് ക്ലാസ്സുകളൊക്കെ ഭയങ്കര ഉഴപ്പായിരുന്നു. ആഹ് ഈ ഗാനമേളയും പരിപാടിയായിട്ട് നടക്കുകയായിരുന്നു. ആഹ് അപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ശബ്ദം നല്ലതാണെന്ന് ടീച്ചേഴ്സും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളും പറയാറുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചൊരു സിംഗറാവാൻ പറ്റും എന്ന് വിചാരിച്ച് ആഹ് ഒരു സിനിമയിൽ പാടാനുള്ളൊക്കെ ശ്രമമൊക്കെ നടത്തി. പക്ഷേ അതൊന്നും പുറത്തു വന്നില്ല. അപ്പം ആ, പിന്നീട് ആ, ഒരു മ്യൂസിക് ടീമിൽ കോളേജ് കഴിഞ്ഞ ഉടനെ തന്നെ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ മ്യൂസിക് ടീമിലേക്ക് ഗായകനായിട്ട് സ്റ്റാഫായിട്ട് അങ്ങനെ പോയി.
സെലക്ഷനായി. ആ.
പിന്നെ അങ്ങനെ ബാംഗ്ലൂർ ആ ക്രിസ്ത്യൻ ടീമിൻ്റെ കൂടെയായിരുന്നു ഒരു ആറേഴ് വർഷം.